നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിരണ്ട് വ്യാഴാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
ഓസ്ട്രേലിയൻ മലയാളികൾക്കിടയിൽ സുപരിചിതമായിക്കൊണ്ടിരിക്കുന്ന രുചിക്കൂട്ടുകളുടെ വൈവിധ്യങ്ങളുമായി സുമീസ് കറി പൗഡർ. മലയാള മണ്ണിൽ വിളയിച്ചെടുത്ത ഉൽപ്പന്നങ്ങളിൽ നിന്നുള്ള മായം കലരാത്തതും കലർപ്പില്ലാത്തതുമായ കേരളത്തിന്റെ സ്വന്തം രുചിക്കൂട്ട് സുമീസ് കറി പൗഡർ.
ഓസ്ട്രേലിയൻ സൈനിക ഹെലികോപ്റ്ററിനുണ്ടായ അപകടത്തിന് കാരണം പൈലറ്റിന് ദിശാബോധം നഷ്ടപ്പെട്ടതാണെന്ന് അന്വേഷണ റിപ്പോർട്ട്. രാത്രി സൈനിക അഭ്യാസത്തിനിടെ വിറ്റ്സൺഡേ ദ്വീപുകൾക്ക് സമീപം കടലിലേക്ക് സൈനിക വിമാനം മറിഞ്ഞുണ്ടായ അപകടത്തിൽ നാല് ക്രൂ അംഗങ്ങൾ കൊല്ലപ്പെട്ടിരുന്നു. M R H ninety Typhoon ഹെലികോപ്റ്ററാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ ഇരുപത്തിയെട്ടിന് അപകടത്തിൽപ്പെട്ടത്. ഓസ്ട്രേലിയ, യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, മറ്റ് നിരവധി രാജ്യങ്ങളിൽ നിന്നുള്ള മുപ്പതിനായിരം സൈനികരെ ഒരുമിച്ച് കൊണ്ടുവരുന്ന ടാലിസ്മാൻ സേബർ അഭ്യാസത്തിൽ ഹെലികോപ്റ്റർ പങ്കെടുക്കുന്നതിനിടെയായിരുന്നു അപകടം. ഓസ്ട്രേലിയയുടെ ഡിഫൻസ് ഫ്ലൈറ്റ് സേഫ്റ്റി ബ്യൂറോയുടെ റിപ്പോർട്ടിലാണ് അപകട കാരണം വ്യക്തമായിരിക്കുന്നത്. N S W mid north കോസ്റ്റിലെ ശക്തമായ വെള്ളപ്പൊക്ക ദുരന്തത്തിൽ ഒറ്റപ്പെട്ട അൻപതിനായിരത്തിലധികം ആളുകൾ. പ്രളയത്തിൽ മുങ്ങിപ്പോയ ഡസൻ കണക്കിന് താമസക്കാരെ അടിയന്തര സേവനങ്ങൾ ഇന്നലെ രക്ഷപ്പെടുത്തി പുനരധിവസിപ്പിച്ചു. കൂടാതെ നൂറുകണക്കിന് ആളുകൾ വെള്ളപ്പൊക്ക ഭീഷണിയെ തുടർന്ന് വീടുകളിൽ നിന്ന് മാറി താമസിച്ചിട്ടുണ്ട്. താരിപട്ടണമാണ് വെള്ളപ്പൊക്കത്തിന്റെ പ്രഭവ കേന്ദ്രം. താമസക്കാർക്ക് ഒഴിഞ്ഞു പോകുവാനുള്ള ഇരുപതിലധികം അടിയന്തര മുന്നറിയിപ്പുകൾ ഉൾപ്പെടെ നൂറിലധികം വെള്ളപ്പൊക്ക മുന്നറിയിപ്പുകൾ ഇന്നലെ നിലവിൽ നിന്നിരുന്നു. ശക്തമായ മഴ ഇന്നും പ്രദേശത്ത് തുടരുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ്. ന്യൂ സൗത്ത് വെയിൽസിലെ കനത്ത മഴയെയും വെള്ളപ്പൊക്കത്തെയും തുടർന്ന് പോർട്ട് മക്വേറി വിമാനത്താവളത്തിലേക്കും പുറത്തേക്കുമുള്ള എല്ലാ വിമാന സർവീസുകളും ക്വാണ്ടാസും റെക്സും റദ്ദാക്കി. കനത്ത മഴയെ തുടർന്ന് ടെർമിനലിലേക്ക് നയിക്കുന്ന പ്രധാന റോഡിന്റെ ചില ഭാഗങ്ങൾ വെള്ളത്തിനടിയിലായതിനെ തുടർന്നാണ് വിമാന സർവീസുകൾ താൽക്കാലികമായി നിർത്തലാക്കിയത്. ബുധനാഴ്ച രാവിലെ ഒൻപത് മണി വരെയുള്ള ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പോർട്ട് മക്വാരി വിമാനത്താവളത്തിൽ തൊണ്ണൂറ്റിനാല് പോയിന്റ് രണ്ട് മില്ലിമീറ്റർ മഴയാണ് ലഭിച്ചത്. ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നതുവരെ വിമാനത്താവളത്തിലേക്കുള്ള പ്രവേശനം ലഭിക്കില്ല എന്ന് വിമാനത്താവള അധികൃതർ അറിയിച്ചിട്ടുണ്ട്. നിലവിൽ വിമാനത്താവളം അടച്ചുപൂട്ടൽ നൂറുകണക്കിന് യാത്രക്കാരെ ബാധിച്ചിട്ടുണ്ട്. സിഡ്നി ട്രെയിൻ സർവീസുകൾ ഇന്നു മുതൽ സാധാരണ നിലയിലാകുമെന്ന് എൻ എസ് ഡബ്ല്യു ട്രാൻസ്പോർട്ട് അറിയിച്ചു. കഴിഞ്ഞ ദിവസം നടന്ന അപ്രതീക്ഷിത അപകടത്തിന് പിന്നാലെ ട്രെയിൻ സർവീസുകൾ താറുമാറായിരുന്നു. പരിമിതമായ ഷട്ടിൽ സർവീസുകൾ മാത്രം പ്രവർത്തിക്കുവാനേ അറ്റകുറ്റപ്പണികളുടെ ഭാഗമായി ഇന്നലെ സാധിച്ചിരുന്നുള്ളൂ. ടി ഫോർ ലൈൻ മാത്രമാണ് സാധാരണ നിലയിൽ ഓടുന്ന ഏക ലൈൻ. യാത്രക്കാർ ആപ്പുകൾ വഴി സമയക്രമങ്ങളിലെ മാറ്റങ്ങൾ പരിശോധിക്കണമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. സർവീസുകൾ പുനഃസ്ഥാപിക്കുവാനുള്ള ശ്രമങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അറ്റകുറ്റപ്പണികൾ പൂർത്തിയായി പൂർത്തിയായെങ്കിലും സ്ട്രാറ്റ്ഫീൽഡിലെ നിലവിലുള്ള വൈദ്യുതി വിതരണ പ്രശ്നങ്ങൾ തുടരുമെന്ന് സിഡ്നി ട്രെയിൻസ് സ്ഥിരീകരിച്ചു.
പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് ഈ വർഷം അവസാനം ചൈന സന്ദർശിക്കും. പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിനെയും പ്രീമിയർ ലീ ക്വിയാങ്ങിനെയും നേരിൽ കണ്ട് സംസാരിക്കും. രണ്ടു വർഷത്തിനിടെ അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ഔദ്യോഗിക ചൈന സന്ദർശനമാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ ലീയുടെ ഓസ്ട്രേലിയൻ സന്ദർശന വേളയിൽ കാൻബറയിൽ അവസാനമായി നടന്ന ഉന്നതതല സംഭാഷണത്തിന്റെ ഭാഗമായി വാർഷിക നേതാക്കളുടെ യോഗത്തിൽ പ്രധാനമന്ത്രി പങ്കെടുത്തിരുന്നു. ആയിരത്തി അഞ്ഞൂറിലധികം തസ്തികകൾ പിരിച്ചുവിടാൻ പദ്ധതിയുണ്ടെന്ന് വെസ്റ്റ് പാക്ക് ബാങ്ക്. ബാങ്കിന്റെ ചെലവ് കുറയ്ക്കുവാനും സംവിധാനങ്ങളും സാങ്കേതികവിദ്യയും കാര്യക്ഷമമാക്കുവാനും ആഗ്രഹിക്കുന്നതിന്റെ ഭാഗമായാണ് വെട്ടിക്കുറയ്ക്കൽ. വരും മാസങ്ങളിൽ മിക്ക ടീമുകളിലെയും ജീവനക്കാരുടെ എണ്ണം അഞ്ച് ശതമാനം കുറയ്ക്കാനാണ് നീക്കം. ഓസ്ട്രേലിയയിൽ മുപ്പതിനായിരത്തിലധികം പേർ ജോലി ചെയ്യുന്ന വെസ്റ്റ് പാക്കിലെ പിരിച്ചുവിടൽ തൊഴിലാളികൾക്ക് വൻ തിരിച്ചടിയാകും. അതേസമയം ജീവനക്കാരെ മറ്റു മേഖലകളിലേക്ക് വിന്യസിക്കുമോ എന്ന കാര്യത്തിൽ ബാങ്ക് നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. മയക്കുമരുന്ന് സംഘങ്ങളെ ലക്ഷ്യമിട്ട് സിഡ്നിയിൽ പോലീസ് നടത്തിയ റെയ്ഡിൽ രണ്ടുപേരെ കസ്റ്റഡിയിലെടുത്ത പോലീസ്. റെയ്ഡിൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരം ഡോളർ പണവും മയക്കുമരുന്നും കണ്ടെത്തിയിട്ടുണ്ട്. സിഡ്നിയിലുടനീളം പുലർച്ചെ നടത്തിയ റെയ്ഡുകളിൽ മയക്കുമരുന്നിന് പുറമെ ആയുധങ്ങളും ആഡംബര വാച്ചുകളും പോലീസ് പിടിച്ചെടുത്തു. സിഡ്നിയിലുടനീളം വലിയ അളവിൽ നിരോധിത മയക്കുമരുന്നുകൾ വാണിജ്യാടിസ്ഥാനത്തിൽ വിതരണം ചെയ്യുന്നതിൽ ഒരു ക്രിമിനൽ ഗ്രൂപ്പിന്റെ പങ്കാളിത്തത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിന്റെ ഭാഗമായായിരുന്നു ബെക്സ്ലി, പഞ്ച്ബൌൾ, പാഡ്സ്റ്റോ എന്നിവിടങ്ങളിലെ തിരച്ചിൽ. പാകിസ്ഥാന്റെ ഭീകരബന്ധം ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടുവാനുള്ള എംപിമാരുടെ ആദ്യ പ്രതിനിധി സംഘം ജപ്പാനിലേക്ക് പുറപ്പെട്ടു. സജയ് കുമാർ ഝാ നയിക്കുന്ന സംഘത്തിൽ ജോൺ ബ്രിട്ടാസും അംഗമാണ്. എ ടി മുഹമ്മദ് ബഷീർ ഉൾപ്പെടുന്ന മറ്റൊരു സംഘം രാത്രി പുറപ്പെടും. സർവകക്ഷി സംഘത്തെ അയക്കുന്നത് യഥാർത്ഥ വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കുവാനുള്ള ശ്രമമാണെന്ന് കോൺഗ്രസ് വിമർശിച്ചു. ദക്ഷിണ പൂർവേഷ്യൻ രാജ്യങ്ങളിൽ കോവിഡ് കേസുകൾ വലിയ തോതിൽ റിപ്പോർട്ട് ചെയ്യുന്നതിനാൽ കേരളത്തിലും കോവിഡ് വർദ്ധിക്കാൻ സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. ദക്ഷിണ പൂർവേഷ്യൻ രാജ്യങ്ങളിൽ പകരുന്ന ഒമിക്രോൺ ജെ എൻ വൺ വകഭേദമായ L F seven N B one point eight എന്നിവയ്ക്ക് രോഗവ്യാപന ശേഷി കൂടുതലാണ്. ദേശീയപാത അറുപത്തി ആറിൽ നിർമ്മാണം നടക്കുന്ന കുരിയാട് ഭാഗത്ത് റോഡ് ഇടിഞ്ഞ സംഭവത്തിൽ സ്ഥലത്ത് പരിശോധന നടത്തിയ വിദഗ്ധ സംഘം. സിമന്റ് കട്ട കൊണ്ടുള്ള സംരക്ഷണ ഭിത്തി നിർമ്മിച്ചതിൽ അസ്വാഭാവികതയില്ലെന്നും റോഡിന് താഴെയുള്ള മണ്ണിന്റെ പ്രശ്നമാണ് പ്രാഥമിക നിഗമനമെന്നും വിശദമായി പഠിച്ച ശേഷം ദേശീയപാത അതോറിറ്റിക്ക് റിപ്പോർട്ട് നൽകുമെന്നും വിദഗ്ധ സംഘം അറിയിച്ചു. സ്മാർട്ട് റോഡ് ഉദ്ഘാടന വിവാദവുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന വാർത്ത നിഷേധിച്ച് മന്ത്രി എം ബി രാജേഷ്. മുഖ്യമന്ത്രിയെ കണ്ട് പരാതി പറഞ്ഞിട്ടില്ലെന്നും വസ്തുതാവിരുദ്ധമായ വാർത്തയാണ് പുറത്തുവരുന്നതെന്നും മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. ഇത്തരം വാർത്തകൾ കൊടുക്കുന്നത് അന്യായമാണ്, നിഷ്കളങ്കമായി കൊടുക്കുന്നതല്ല ഇത്തരം വാർത്തകളെന്നും മന്ത്രി വ്യക്തമാക്കി.
അടുത്ത മൂന്ന് നാല് ദിവസത്തിനുള്ളിൽ കേരളത്തിൽ കാലവർഷം എത്തിച്ചേരാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഇതിനു പിന്നാലെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അടുത്ത അഞ്ച് ദിവസത്തേക്കുള്ള പുതുക്കിയ മഴ സാധ്യതാ പ്രവചനവും എത്തി. വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച്, മഞ്ഞ അലേർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സാമ്പത്തിക ഇടനാഴി അഫ്ഗാനിസ്ഥാനിലേക്ക് നീട്ടാൻ ചൈന. ഇത് സംബന്ധിച്ച് ചൈന, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങൾ തമ്മിലുള്ള ചർച്ചകളിൽ ധാരണയായി. ബെയ്ജിംഗിൽ നടന്ന മൂന്ന് രാജ്യങ്ങളുടെയും മന്ത്രിതല ചർച്ചയിലാണ് തീരുമാനം. ഇന്ത്യയുടെ എതിർപ്പ് വകവയ്ക്കാതെയാണ് ചൈനയും പാകിസ്ഥാനും സാമ്പത്തിക ഇടനാഴി അഫ്ഗാനിസ്ഥാനിലേക്ക് നീട്ടുവാനുള്ള തീരുമാനവുമായി മുന്നോട്ടു പോകുന്നത്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.